Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് മലബാർ സ്പെഷ്യലായിട്ടുണ്ടല്ലോ നെയ്പ്പത്തിരി, അതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ 4 മണി പലഹാരമൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല നമുക്ക് ഡിന്നറിന് നല്ല ചിക്കനോ ബീഫൊക്കെ ഇങ്ങനെ കുഴമ്പ് രൂപത്തിൽ വെച്ചൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്ന വേഗം നോക്കാം. ഞാനിത് ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് എടുത്തൊരു വീഡിയോ ആയ കാരണം അരി കുതിർക്കാനിട്ടത് വീഡിയോ എടുത്തില്ല കേട്ടോ. കുതിർത്ത ശേഷം അരയ്ക്കുന്നതാണ്. അപ്പോൾ ഇതിന് ശരിക്കും പൊന്നി റൈസ് എടുക്കേണ്ടത്. ഞാനിവിടെ ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കപ്പ് നാളികേരം ചെരുക്കിയതും കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് ജീരകവും, 1/4 ടീസ്പൂൺ വേണ്ട, കുറച്ച് മതി. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഈ ഒരു പരുവത്തിലേക്ക് ആയിട്ട് അരച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കും, നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടിയിരിക്കും, അതുപോലെയാണത്. ഇത് ഇത്തിരി തരിതരിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ അരച്ചെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരു ഇത്തിരിക്കോളം വെള്ളം, 1/4 കപ്പില്ല, അതിലും കുറവുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർക്കണം. ഇതിലേക്ക് നമുക്ക് പുട്ടുപൊടിയോ അല്ലെങ്കിൽ നൈസായിട്ടുള്ള പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, കാരണം ഓൾറെഡി നമ്മൾ അരി അരച്ച് വെച്ചേക്കുന്ന ഇത്തിരി തരിതരിപ്പൊടിയാണല്ലോ. അപ്പോൾ ഞാൻ അര കപ്പ് ഈ ഒരു പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടത് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇത് നമ്മൾ പത്തിരിയുടെ പരുവെന്ന് പറഞ്ഞാലും നമുക്കിങ്ങനെ നമ്മൾ സാധാ പത്തിരി ഉണ്ടാക്കുന്ന പരുവല്ല, കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കണം. കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവം, ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ഒലിച്ചിറങ്ങി പോകും, അതുപോലെ ഉണ്ടാവും. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വാഴയിലയിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ വാഴയില ഇല്ലാത്ത കാരണം ഞാൻ ദാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൽ വെച്ച് പരത്തി റെഡിയാക്കിയെടുത്തു. നമ്മളിങ്ങനെ പരത്തുമ്പോഴൊക്കെ റൗണ്ടിലൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ പോട്ടോ. പിന്നെ അത് നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് അത് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലുണ്ടാക്കിയാലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പൊന്നി റൈസ് കൊണ്ടാണ് ശരിക്കും ഉണ്ടാക്കുക. അപ്പോൾ പൊന്നി റൈസ് നമ്മൾ ഒരു 2 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ ഇഡ്ഡലി റൈസ് ആണല്ലോ എടുത്തിരിക്കുന്നത്. ഞാൻ പൊന്നി റൈസ് വെച്ച് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പൊന്നി റൈസ് ആകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്പ്പത്തിരി കിട്ടുന്ന ഉറപ്പാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഇഡ്ഡലി റൈസ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചിലർ ഇഡ്ഡലി റൈസും പൊന്നി റൈസും ഒരുമിച്ചിട്ടിട്ട് കുതിർത്തിട്ട് അങ്ങനെ അരച്ചെടുക്കും. അപ്പോൾ ഞാൻ ഈ ഒരു റൈസ് ഒരു 3-4 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടാണ് അത് അരച്ചെടുത്തത്. അതുപോലെ തന്നെ ഇതിൽ ജീരകവും പെരുംജീരകവും രണ്ടും ചേർക്കണമെന്നില്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി. എനിക്ക് രണ്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായ കാരണം ഞാൻ രണ്ടും ചേർത്താണ്. അപ്പോൾ അതാ നമുക്കെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മളുടെ നെയ്പ്പത്തിരിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ചിക്കനോ ബീഫോ മട്ടനോ ആയാലും നല്ല അടിപൊളി കോമ്പിനേഷനായിരിക്കും. അതും അധികം ഇങ്ങനെ ചാറൊന്നും ഇല്ലാണ്ട് ഇത്തിരി കുറുകിയ ആ ഒരു പരുവത്തിലുള്ള കറിയാവണം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് മുട്ട വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നാളികേരപ്പാൽ ചേർത്തിട്ടുള്ളത്. അതും നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു കേട്ടോ ഈ ഒരു നെയ്പ്പത്തിരിയുടെ കൂടെ.
എൻ്റെ കയ്യിനെ ചെറുതായിട്ടൊരു വിറയലുണ്ട് കേട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ, പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയതാണേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. See you next video. Bye bye, take care.